ഹായ്. ഏകദേശം ഇന്നലെ ഈ സമയത്താണ് hrudayapoorvvam സിനിമ നല്ലതാണെന്നുള്ള റിപ്പോർട്ട് വന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, mohanlal ഇൻ്റെ ഒരു സിനിമ നല്ലതാണെന്ന റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിയേറ്ററിൽ സീറ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ സംഭവം കിട്ടത്തില്ല. കാര്യം അത്രയും തിരക്ക് കയറിപ്പോകും, പ്രത്യേകിച്ച് വീക്കെൻഡൊക്കെ ആണെങ്കിൽ. അത് വിദേശത്തായാലും ശരി നാട്ടിലായാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയാണ് ഇത് കണ്ട ബുക്ക് ചെയ്ത് കണ്ടത്. അപ്പോൾ ഞാനൊരു കാര്യം, എനിക്ക് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം തോന്നിയത്, ഇതൊരു പഴയ പരിപാടി തന്നെയാണ്, ഒരു മടുപ്പുള്ള കേസാണ്. കാര്യം അതിനകത്ത് ട്രെയിലറിലൊന്നും അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. പിന്നെ ഒരു സംശയം കൂടി ഉണ്ടായിരുന്നു, ഇനി ട്രെയിലറിലൂടെ മനഃപൂർവ്വം പുറത്തേക്ക് വിടാത്തതാണോ? കാര്യം അത്രത്തോളം അവർ പ്രീ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ പടത്തിനെ പറ്റി അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാം. എന്നിട്ടും ഇവർ ഇങ്ങനെ ട്രെയിലർ വിട്ടപ്പോൾ ഉള്ളൊരു സംശയം കൂടി നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. കാര്യം കാലഘട്ടം ഇതല്ലേ. പക്ഷേ അത് തെറ്റിച്ചില്ല. പക്ഷേ സിനിമ കണ്ടപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ ആ ട്രെയിലറിലൂടെ വിടാൻ പറ്റുന്ന സാധനങ്ങളല്ല അതിനകത്തുള്ളത്. കാര്യം അത് വിട്ട് കഴിഞ്ഞാൽ അത് ഒറ്റ ഒരു ബോംബ് പോലത്തെ ഒരു ഐറ്റമാണ്. അതങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് മൊത്തം ആൾക്കാർക്ക് മനസ്സിലാകും. പക്ഷേ സിനിമ കണ്ടപ്പോൾ ഒരു നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടി. വളരെ ഹ്യൂമർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ഇമോഷൻ ഡ്രാമ എന്ന് നമുക്ക് പറയാം. വളരെ നല്ല രീതിയിൽ കണ്ടംപററി ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങളെ വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തു. മെയിനായിട്ട് ഹ്യൂമർ തന്നെയാണ് സിനിമയുടെ ഒരു വശം എന്ന് പറയുന്നത്. മറ്റേ സൈഡെന്ന് പറയുമ്പോൾ അഭിനയ കുറേ ക്യാരക്ടേഴ്സ് ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ കാലത്തിന് വേറൊരു കാര്യം, കുറേ കാലത്തിന് ശേഷമാണ് ലാലേട്ടൻ്റെ ഇത്രയും ചിരിക്കാനുള്ളൊരു പടം ഞാൻ കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ലാലേട്ടൻ ഈ പഴയ ആൾക്കാരൊന്നും ഇപ്പോൾ സത്യൻ സത്യൻകാരുടെ കൂടെ ഇല്ല, പുള്ളിയുടെ മെയിൻ ക്യാരക്ടേഴ്സൊന്നും, അങ്ങനെ എല്ലാവരും മരിച്ചൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ആ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ലാലേട്ടനെ പോലെ ഒരാൾ ബ്ലെൻഡ് ചെയ്ത് പോകുന്നു എന്നുള്ളത് ഭയങ്കര രസകരമായ ഒരു ഐറ്റമാണ്. ശരിക്കും അത് കാണേണ്ട ഒരു ഭംഗി തന്നെയാണ്. പിന്നെ ഈ സിനിമ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഒരു ഇന്നിപ്പോൾ ഇന്നലെയാണ് സിനിമ കണ്ടത്, ഇന്നൊക്കെ ശരിക്കും ശരിക്കും ലാലേട്ടൻ്റെ ആ ക്യാരക്ടർ ഇങ്ങനെ ആ ക്യാരക്ടറിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ സ്പർശിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം നല്ല ലൈറ്റായിട്ട് പുള്ളി ആ ക്യാരക്ടറിനെ ഇങ്ങനെ ഗ്രിപ്പ് ചെയ്തുകൊണ്ട് പോയി, ഓരോ നോട്ട്സും ടച്ച് ചെയ്ത്. പക്ഷെ അത് കണ്ട സമയത്ത് എനിക്ക് അത്രയും തോന്നിയെന്നറിയില്ല. പക്ഷേ ഞാനത് അത് ആ ക്യാരക്ടർ നമ്മളെ ഇങ്ങനെ ഒബ്സസ് ചെയ്യുന്നുണ്ട്. അത് നല്ല രസകരമായിട്ട് ലാലേട്ടൻ ചെയ്തു കേട്ടോ. അതിനകത്തുള്ള എല്ലാ സംഭവങ്ങളും പുള്ളിയുടെ ആ ഒരു ഹൃദയം മാറ്റിവെക്കുന്ന പരിപാടി ഉൾപ്പെടെ, അതിനുശേഷം പുള്ളിക്ക് ആ പുള്ളിക്ക് എന്തൊക്കെ ആ പടത്തിൽ തോന്നിയോ, ലാലേട്ടൻ എങ്ങനെയാണ് ആ ക്യാരക്ടറിനെ അവിടെ പ്രസൻറ്റ് ചെയ്തത്, അതേ സെയിം സംഭവം നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നും. അതാണ് അതിൻ്റെ വ്യത്യാസം. അങ്ങനെ ഒരു ക്യാരക്ടറാണ് അത്. ലാലേട്ടൻ്റെ ഭയങ്കര മിടുക്ക് തന്നെയാണ്. പുള്ളി പുള്ളിയുടെ ഒരു മാജിക്കാണ്. വർഷങ്ങളായിട്ട് എല്ലാ ആൾക്കാരും പറയുന്ന ഒരു മാജിക് നമുക്കിതിനകത്തും കാണാം. തുടക്കത്തിൽ തന്നെ ഒരു വലിയൊരു ഹ്യൂമർ അങ്ങോട്ട് തുടങ്ങിയായിട്ട് പോക്കാണ്. പിന്നെ അങ്ങോട്ട് ആൾക്കാരുടെ ആ ഒരു മൈൻഡ് അങ്ങോട്ട് കൺട്രോൾ അവർ എടുത്തു കഴിഞ്ഞെന്ന് തന്നെ പറയും. പ്ലാൻഡായിട്ട് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നില്ല ഇതൊരു വൺ സ്ട്രെച്ച് സ്റ്റോറി ഒരു സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നുന്നില്ല. ഒരു സ്പോട്ട് എഡിറ്റിംഗ് കാര്യങ്ങൾ, സ്പോട്ട് സ്ക്രിപ്റ്റൊക്കെ എനിക്ക് തോന്നുന്നു എഡിറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് ലാഗ് വരുന്ന കുറച്ച് വരുന്ന ഏരിയകളൊക്കെ ഇവർ ഈ നാടകത്തിലൊക്കെ മറ്റേ ക്യാരക്ടേഴ്സിനെയൊക്കെ വിട്ട് പൊലിപ്പിക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ആ ലാഗ് വരാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളിൽ അവർ ആ ക്യാരക്ടറിനെ ബിൽഡ് ആ ക്യാരക്ടറിനെ കയറ്റിവിട്ട് ആ സിനിമയുടെ ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്തതൊക്കെ വളരെ രസകരമായിട്ട് തോന്നി. അങ്ങനെ ഓവറോൾ നല്ല രസകരമായിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബി ജി സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. അത് ശരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതെല്ലാം കണക്ട് ആവും. അതിൻ്റെ ഒപ്പമുള്ള ബി ജി എം കൂടി ആകുമ്പോൾ ചിരിച്ചിരിച്ച് ഞാൻ അല്ലാണ്ട് സിനിമയിൽ അവർ ഡയറക്റ്റ് കാണിക്കുന്ന ഹ്യൂമർ അല്ലാണ്ട് ഇതിൻ്റെ സർക്കാസ്റ്റിക് സംഭവം എലമെൻറ്റിൽ ഞാൻ ഒത്തിരി ചിരിച്ചായിരുന്നു.